ഗാസയിലേക്ക് സഹായം എത്തിക്കാനും സാധാരണക്കാർക്ക് സുരക്ഷയൊരുക്കാനും ഇസ്രായേൽ സൗകര്യമൊരുക്കുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി benjamin netanyahu U S കോൺഗ്രസിൽ അറിയിച്ചു. എന്നാൽ ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ അവകാശവാദങ്ങളാണ് നെതന്യാഹു പ്രസംഗത്തിൽ നടത്തിയതെന്ന് നിയമനിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടി. ഡസൻ കണക്കിന് നിയമനിർമ്മാതാക്കളാണ് നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധക്കുറ്റങ്ങൾക്കും വംശഹത്യയ്ക്കും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ യു എസ് ക്യാപിറ്റോളിൽ പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു വിദേശ പ്രമുഖൻ നടത്തുന്ന ഏറ്റവും മോശമായ പ്രസംഗമാണ് നെതന്യാഹു നടത്തിയതെന്ന് മുൻ ജനപ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസി പറഞ്ഞു. നെതന്യാഹുവിന്റെ പ്രസംഗം തെറ്റായ പ്രസ്താവനകൾ നിറഞ്ഞതായിരുന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രസംഗത്തിനെതിരെ നിയമനിർമ്മാതാക്കളിൽ പലരും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിച്ചെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കുള്ള സഹായം ഹമാസ് മോഷ്ടിക്കുന്നുവെന്നാണ് നെതന്യാഹു യു എസ് കോൺഗ്രസിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്. ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ തടയുന്നുവെന്ന I C സിയുടെ ആരോപണം നെതന്യാഹു തള്ളിക്കളയുകയും ചെയ്തു. നാൽപ്പതിനായിരത്തിലധികം സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ സൗകര്യമൊരുക്കി നൽകിയെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഗാസയിൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടാത്ത പലസ്തീനികൾ ഉണ്ടെങ്കിൽ അത് ഇസ്രായേൽ തടയുന്നത് കൊണ്ടല്ലെന്നും ഹമാസ് അത് മോഷ്ടിക്കുന്നത് കൊണ്ടാണെന്നും നെതന്യാഹു പറഞ്ഞു. യു എൻ കണക്കുകൾ പ്രകാരം ഒക്ടോബറിനു ശേഷം ഇരുപത്തി എണ്ണായിരത്തി പതിനെട്ട് സഹായ ട്രക്കുകളാണ് ഗാസയിൽ പ്രവേശിച്ചത്. ഗാസയിൽ പട്ടിണി വ്യാപിക്കുന്നതിനിടെ മാനുഷിക സംഘടനകളും യു എൻ ഉദ്യോഗസ്ഥരും ഇസ്രായേലിന്റെ സഹായ നിയന്ത്രണങ്ങളെ ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. ഗാസ ഭക്ഷ്യക്ഷാമത്തിന്റെ വക്കിലാണെന്ന് മാർച്ചിൽ തന്നെ യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മെയ് മാസത്തോടെ ഭക്ഷ്യക്ഷാമം വർദ്ധിക്കുമെന്നും യു എൻ മുന്നറിയിപ്പ് നൽകി. ജൂണിൽ പ്രസിദ്ധീകരിച്ച രണ്ടാമത്തെ റിപ്പോർട്ട് പ്രദേശത്തുടനീളം ക്ഷാമത്തിന്റെ ഉയർന്ന അപകട സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. അരദശലക്ഷം പലസ്തീനികൾ പട്ടിണിയിലാണെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu U S സന്ദർശനം തുടരവെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രായേൽ നടത്തിയ ബോംബിംഗിലും പീരങ്കി ആക്രമണത്തിലും ഇരുപത്തിനാല് കുട്ടികളടക്കം നൂറ്റി ഇരുപത്തിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഡസൻ കണക്കിന് വീടുകൾ തകർന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ഒന്നര ലക്ഷത്തിലേറെ പലസ്തീൻകാരാണ് ഇവിടെ നിന്ന് പലായനം ചെയ്തത്. ഇസ്രായേൽ ടാങ്കുകൾ വളഞ്ഞ ഖാൻ യൂനീസിലെ ബാനി സുഹൈലയിൽ ആയിരക്കണക്കിന് പലസ്തീൻകാർ കുടുങ്ങിക്കിടക്കുന്നു. അതിനിടെ യു എസ് കോൺഗ്രസിൽ പ്രസംഗിക്കാനായി നെതന്യാഹുവിനെ ക്ഷണിച്ചതിനെതിരെ പലസ്തീനിൽ ശക്തമായ പ്രതിഷേധമുയർന്നു. യു എസിലും പൗരാവകാശ സംഘടനകൾ നിരത്തിലിറങ്ങി. യു എസ് കോൺഗ്രസിലെ പ്രസംഗത്തിന് ശേഷം ജോ ബൈഡനുമായി നെതന്യാഹു വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ചയും നടത്തി. ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുള്ള വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയും കണ്ടു. ഫ്ലോറിഡയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തി. ഗാസ വെടിനിർത്തലിനായി ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ ഈജിപ്ത്, യു എസ്, ഇസ്രായേൽ പ്രതിനിധികൾ പങ്കെടുത്തു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. News desk, Keralakaumudi.